നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. പട്ടിക്കാടാണ്, പട്ടിക്കാട് പീച്ചി റോഡാണ്. ഹോമീസ് ക്ലോത്ത് സെന്റർ വലിയൊരു ഷോറൂം തുറന്നിരിക്കുകയാണ്. 2000-ലധികം സ്ക്വയർ ഫീറ്റിൽ. നമുക്കറിയാം, ഹോമീസിന്റെ പരസ്യമൊക്കെ നമ്മൾ കുറച്ച് ദിവസങ്ങളായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിരുന്നു. അപ്പോൾ അവരൊരു വിശാലമായൊരു ഷോറൂം പട്ടിക്കാട് തുറന്നിരിക്കുകയാണ്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോവാം. ഹോമീസിന്റെ പുതിയ വലിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് ജോർജ് കണ്ണമ്പ്ലാക്കൽ അച്ഛനാണ്. നമുക്ക് വിശദമായി തന്നെ കാണാം. കൊച്ചു കുട്ടികളുടെ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകളുടെ A to Z എല്ലാ വസ്ത്രങ്ങളും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ആ ഒരു ഉദ്ഘാടന നിമിഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് തന്നെ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ സമ്മാന കൂപ്പണുമുണ്ട്. വലിയൊരു ബമ്പർ പ്രൈസ് നൽകുന്നത് 10,000 രൂപയാണ്. നമുക്കൊപ്പം ഹോമീസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ജോർജ് കണ്ണമ്പ്ലാക്കൽ അച്ഛൻ്റെ ഫാദറെ, എന്താണ് ഈ ഒരു ഉദ്ഘാടന നിമിഷത്തിൽ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പട്ടിക്കാട് പീച്ചി മേഖലയിലുള്ള ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾക്ക് വസ്ത്ര വ്യാപാരത്തിൻ്റെ പുതിയൊരു അനുഭവം പങ്കുവയ്ക്കാൻ ഹോമീസ് സ്റ്റോർസ് എന്ന പേരിൽ തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. ഈ ഗ്രാമീണ മേഖലയിൽ ഒരു പട്ടണത്തിലെ പർച്ചേസിന് തുല്യമായ വൈവിധ്യമാർന്ന ഡിസൈനുകൾ ഒരുക്കിക്കൊണ്ടുള്ള ഈ വസ്ത്രാലയം തീർച്ചയായിട്ടും ഈ നാട്ടിലുള്ള സാധാരണ ജനങ്ങൾക്ക് പട്ടണത്തിൽ ലഭിക്കാവുന്ന എല്ലാ വസ്ത്രശേഖരങ്ങളും ഇവിടെ ലഭ്യമാകത്തക്ക രീതിയിലുള്ളൊരു ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും നല്ല മനോഹരമായ ഒരു അനുഭവം പർച്ചേസിൻ്റെ മേഖലയിൽ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു ബിസിനസ് സ്ഥാപനം ഇവിടെ തുടങ്ങാൻ പട്ടിക്കാട് തന്നെ, അല്ലെങ്കിൽ പീച്ചി മേഖലയിലുള്ള ആളുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ അതിനുവേണ്ട വലിയ ഒരു വെല്ലുവിളി, ത്യാഗോജ്വലമായൊരു വെല്ലുവിളി ഏറ്റെടുത്ത ജിൻസിനും സ്റ്റെഫിക്കും സഹപ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹോമീസ് ക്ലോത്തിങ് സ്റ്റോർ നമ്മുടെ പട്ടിക്കാട് ഓപ്പൺ ആയത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞോ? അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റോർ ഓപ്പൺ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ ലേഡീസ് ആൻഡ് കിഡ്സിന് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പോൾ ഇനോഗ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഇനോഗ്രേഷനോട് അനുബന്ധിച്ചുകൊണ്ട് ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഇന്ന് അതായത് ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 18-ാം തീയതി വരെ 1000 രൂപയ്ക്ക് അതിനു മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് 10,000 രൂപ വില വരുന്ന ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മൾ നൽകാനായിട്ട് പോകുന്നത്. പിന്നെ ഇനോഗ്രേഷൻ ദിവസമായിട്ടുള്ള ഓഗസ്റ്റ് 18-ാം തീയതി ഓരോ മണിക്കൂറിലും നമ്മൾ നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അതായത് 1000 രൂപയ്ക്ക് അതിനു മുകളിലോ പർച്ചേസ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് എന്തായാലും ഉറപ്പാണ്. അപ്പൊ എന്താണെങ്കിലും ഈ ഓഫറൊക്കെ മാക്സിമം ഉപയോഗിക്കുക, നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. എനിവേ, ഹോമീസ് ക്ലോത്തിങ് സ്റ്റോറിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമുക്കൊപ്പം ഈ സ്ഥാപനോടൊപ്പം സ്റ്റെഫി ചേച്ചിയുണ്ട്. നമസ്കാരം. ഇത് എന്തായാലും വലിയൊരു ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? അതുപോലെ തന്നെ പുതിയതായി എന്തൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്?
നമ്മൾ വളരെ ചെറിയൊരു സ്ഥാപനമായിട്ട് ഹോമീസ് ക്ലോത്തിങ് സ്റ്റോർ ആരംഭിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ ഹോം വെയർ ഡ്രസ്സസ് മാത്രമായിരുന്നു ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ പുതിയൊരു സ്ഥാപനം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ തരത്തിലുള്ള ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ഡ്രസ്സുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ന്യൂ ബോൺസിൻ്റെ സെറ്റുകൾ തൊട്ട് ന്യൂ ബോൺ വളരെ വെറൈറ്റി ആയിട്ടുള്ള ന്യൂ ബോൺ ഡ്രസ്സസ്, ടോഡ്ലേഴ്സിൻ്റെ dresses, baby girls and baby ബോയ്സിൻ്റെ dresses ഉണ്ട്, ലേഡീസിൻ്റെ കുർത്ത, ഡിസൈനർ വെയേഴ്സ്, സാരീസ്, അതുപോലെ തന്നെ ഇന്നർ വെയേഴ്സ്, നൈറ്റ് വെയേഴ്സിൻ്റെ ഒരു വലിയ കളക്ഷൻ നമ്മൾ ഹോമീസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റോറിലെ ഡ്രസ്സുകൾ, അതിനേക്കാൾ കൂടുതൽ ഡിസൈനർ വെയറുകൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് ഉണ്ട്, ഡിസൈനിങ് ഉണ്ട്, വെഡ്ഡിങ് ഡ്രസ്സസ്, അതുപോലെ ലെഹങ്കാസ്, ബാപ്റ്റിസം ഡ്രസ്സസ്, അതുപോലെ ഇപ്പം ഫാദർ മദർ ഡോട്ടർ കോംബോയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ഡിസൈൻ ചെയ്ത് പറഞ്ഞാലും അത് ചെയ്ത് കൊടുക്കാനുള്ള ഫെസിലിറ്റി നമുക്കിവിടെ ഉണ്ട്.
ഹോമീസ് ക്ലോത്ത് സ്റ്റോർ ഇവിടെ ആരംഭിക്കുമ്പോൾ എന്താണ്?
പട്ടിക്കാട്ടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് വ്യത്യസ്ത വസ്ത്രാനുഭവങ്ങളുമായാണ് ഹോമീസ് പട്ടിക്കാട് പീച്ച് റോഡ് ജംഗ്ഷനിൽ ആരംഭം കുറിച്ചത്. നമുക്കറിയാം, ഒരു വർഷം മുമ്പ് ഇവർ തുടക്കം കുറിച്ച് ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ ആളുകളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വസ്ത്ര സ്ഥാപനമാണ് ഹോമീസ്. ഹോമീസ് എന്ന പേര് പോലെ ഒരു ഹോമിലേക്ക് ആവശ്യമായ, ഒരു ഭവനത്തിലേക്ക് ആവശ്യമായ കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ള ആളുകൾക്ക് അവരുടെ വസ്ത്ര സങ്കല്പത്തിനനുസരിച്ചുള്ള വേഷവിധാനങ്ങൾക്ക് സമീപിക്കാവുന്ന ഏറ്റവും മനോഹരമായ ഒരു സ്ഥാപനമായി ഒരു വർഷം കൊണ്ട് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഹോമീസിന് കഴിഞ്ഞു. നമുക്കറിയാം, ജിൻസിനെ കുറിച്ച് ഒരു വാക്ക് പറയാതെ കടന്നു പോകുന്നില്ല. കാരണം വിദേശത്താണ് അദ്ദേഹം തൻ്റെ തൊഴിൽ മേഖലയെങ്കിലും താൻ തൊഴിൽ മേഖലയിലൂടെ കടന്നു വരുമ്പോൾ തന്നെ തൻ്റെ പഞ്ചായത്തിൽ, തൻ്റെ പ്രദേശത്ത് അവിടെയുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല ഗുണനിലവാരത്തിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉറപ്പാക്കിക്കൊണ്ട് അത് വിലയുടെ കാര്യത്തിലായാലും ആളുകൾക്ക് സൗകര്യപ്പെടുന്ന രീതിയിൽ, ജനങ്ങൾക്ക് ഗുണപരമായ രീതിയിൽ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ എത്തിച്ചു നൽകുക എന്നുള്ള ഒരാശയത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ വിദേശത്തുള്ള തൊഴിലിനോടൊപ്പം തന്നെ തൻ്റെ പ്രദേശത്ത് തൻ്റെ നാട്ടിലെ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇന്ന് വിപുലമായ രീതിയിൽ ഒരു 2000 സ്ക്വയർ ഫീറ്റിൽ ഇത്രയും വലിയ, അതായത് ഒരു വർഷം മുമ്പ് ആരംഭിച്ച സ്ഥാപനം ഒരു വർഷം കൊണ്ട് വിപുലമായ ഒരു ഷോപ്പായി നമ്മുടെ പഞ്ചായത്തിലെ ആളുകൾക്ക് ഒരു അനുഭവമായി, വ്യത്യസ്തമായ അനുഭവമായി മാറാൻ പോകുന്നത്. ജിൻസിനും അതുപോലെ തന്നെ സ്റ്റെഫിക്കും ഈ സ്ഥാപനത്തിലെ ജീവനക്കാർക്കും ഒരുപാട് ആശംസകൾ. വരുന്ന കസ്റ്റമേഴ്സിൻ്റെ സംതൃപ്തിക്കനുസരിച്ച് മുഴുവൻ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കടന്നു വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Pananchery പഞ്ചായത്തിന്റെ സ്ഥിരാകേന്ദ്രമായ പട്ടിക്കാട് പുതിയൊരു സംരംഭം. കാരണം വളരെ ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഹോമീസിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാണ്. Okay, thank you.
നമസ്കാരം. പുതിയൊരു ഷോപ്പിലേക്ക് വന്നപ്പോൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. ഇത്രയും എക്സ്പാൻഡ് ചെയ്ത് ഹോമീസിന്റെ ക്ലോത്തിങ് സ്റ്റോറിൽ നിന്ന് ഇത്രയും എക്സ്പാൻഡ് ചെയ്ത് ഡിസൈനർ സ്റ്റുഡിയോ അടക്കം നമുക്ക് ഒരു ഇത്രയും 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ തുടങ്ങാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ലേഡീസിന് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും, കിഡ്സിൻ്റെ, ന്യൂ ബോൺസിൻ്റെ, പിന്നെ ഓർണമെന്റ്സ്, അങ്ങനെ കുറേ ഗിഫ്റ്റ് ഐറ്റംസ്, അങ്ങനെ കുറേ എല്ലാ ഐറ്റംസും ഒരുക്കി ഇത് ഇത്രയും പുതിയതിലേക്ക് വരാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാവർക്കും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. വെഡ്ഡിങ് വർക്കുകൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റം സ്റ്റിച്ചിങ്ങും നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ആഗ്രഹപ്രകാരം ചെയ്തു കൊടുക്കാൻ പറ്റും. നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുത്താൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഭയങ്കര പോസിറ്റീവ് റിവ്യൂസ് തരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും അവരുടെ സപ്പോർട്ട് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കണു. അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്തു കൊടുക്കാൻ നമുക്ക് നമ്മുടെ പരമാവധി എഫേർട്ട് എടുത്ത് നമ്മളത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സന്തോഷ അവസരങ്ങൾക്കുള്ള വിശിഷ്ട മുഹൂർത്തങ്ങളിൽ എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അത് അവർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളിവിടെ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഞാൻ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് കണ്ണാറയിലെ വാർഡ് മെമ്പറാണ്. പേര് രേഷ്മ സജീഷ് എന്നാണ്. പാണഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് ഒരു സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഒരു ഷോപ്പ് കൂടി ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണ രീതിയിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ട് വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്, വസ്ത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും ഓണത്തിന് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതും നമുക്ക് നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാവുന്ന രീതിയിൽ അടുക്കി നല്ല ഭംഗിയിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ പേരിലും എൻ്റെ വാർഡിന്റെ പേരിലും എല്ലാവിധ ആശംസകളും ഷോപ്പിന് നേരുന്നു. നന്ദി.
അപ്പോൾ സ്ത്രീ സൗന്ദര്യത്തിന് നിറപ്പകിട്ടേകാൻ നമ്മുടെ പീച്ച് റോഡ് പട്ടിക്കാട്, തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാട് പീച്ച് റോഡ് ജംഗ്ഷനിൽ ഹോമീസിൻ്റെ പുതിയ വലിയ ഷോറൂം തുറന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഒരു കൂപ്പൺ കിട്ടും. അടുത്ത മാസം 18-ാം തീയതി അതിൻ്റെ നറുക്കെടുപ്പുണ്ട്. 10,000 രൂപയുടെ പർച്ചേസ് കൂപ്പണാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടാതെ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി പട്ടിക്കാട് ഹോമീസിൽ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അറിയിക്കുക. കാരണം നമുക്ക് ടൗണിലൊക്കെ പോവാതെ തന്നെ ഇവിടെ ഒരു വിപുലമായ നല്ല ക്വാളിറ്റിയിലുള്ള ഡ്രസ്സുകളാണ് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. കൊച്ചു കുട്ടികളുടെ ഉടുപ്പ്, അതുപോലെ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നതിനായിട്ട് വെറൈറ്റി ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഇന്നർ വെയറുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഹായ്. ഇതുപോലുള്ള വാർത്തകളുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം.